ചരിത്രപ്രസിദ്ധമായ നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിൽ രാമായണ മാസാചരണ ചടങ്ങുകൾക്ക് തുടക്കമായി. രാമായണ പാരായണം, കഞ്ഞിസദ്യ എന്നിവ ഇതിന്റെ ഭാഗമായി നടക്കും. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് രാധാകൃഷ്ണൻ രാധാലയം, സെക്രട്ടറി കെ രമേശ് എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്നു.
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിൽ രാമായണ മാസാചരണ ചടങ്ങുകൾക്ക് തുടക്കമായി. രാവിലെ ഭാഗവത പാരായണം, എല്ലാ ദിവസവും വൈകിട്ട് രാമായണ പാരായണം, ശനിയാഴ്ച ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് കഞ്ഞിസദ്യ എന്നിവ ഇതിന്റെ ഭാഗമായി നടക്കും.
രാമ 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 ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാൻ രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതി ശ്രീരാമ രമണീയ വിഗ്രഹ നമസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ. സർവവിഘ്നഹരം ദേവം സർവവിഘ്നവിവർജിതം സർവസിദ്ധിപ്രദാതാരം വന്ദേഹം ഗണനായകം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം.
ചടങ്ങുകൾക്ക് ക്ഷേത്ര ഭരണസമിതി president Radhakrishnan Radhalayam, secretary K Ramesh, treasurer advocate Sreejith, vice president D Santhosh Kumar, joint secretary Venugopalakurup, ക്ഷേത്രാചാര committee convener Krishnankutty Nair, പൂജാരിമാരായ വിഷ്ണു പോറ്റി, അനീഷ് പോറ്റി എന്നിവർ നേതൃത്വം നൽകി. CD NET News, Charummood.